ആധാരം പണയം വെച്ച് എന്റെ കയ്യിൽ നിന്നും രണ്ടു കോടി രൂപ ദേ ഇവള് വാങ്ങിച്ചു. എന്നിട്ട് പിന്നീട് അതേ ആധാരത്തെ കട്ടെടുത്തോണ്ട് പോവുകയും ചെയ്തു.
നിങ്ങളെന്താ അസംബന്ധമായി പറയുന്നേ? ഇവിടെ ആരും പണയം വെച്ചിട്ടുമില്ല, കട്ടെടുത്തിട്ടുമില്ല.
താനാരാ?
അത് ഞാൻ.
സാറേ, എനിക്കിവനെ അറിയാം. ഒരു കൊലക്കേസിലെ പ്രതിയാ. ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയതാ.
അത് ശരി. അപ്പൊ ഈ പഞ്ചരത്നം മുഴുവൻ ക്രിമിനലുകളുടെ താവളമാണല്ലേ?
സാറേ, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ആധാരം മോഷ്ടിച്ചുവെന്ന് ഈ സ്ത്രീ രേഖാമൂലം പരാതി തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് നിയമ നടപടി സ്വീകരിച്ചേ പറ്റൂ.
സർ, ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കണം. ഈ സ്ഥലത്തിന്റെ പ്രമാണം ഇവിടെ തന്നെയുണ്ട്. അത് പണയം വെച്ചിട്ടില്ല. പണയം വെക്കാത്ത സാധനം എങ്ങനെ മോഷ്ടിക്കും?
സർ, ഇവർക്ക് ഞങ്ങളോട് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് മനഃപൂർവ്വം കള്ളക്കേസ് ഉണ്ടാക്കുന്നതാ.
അൻപത് സെന്റ് സ്ഥലം ഞങ്ങൾക്ക് അമ്മയുടെ സ്വത്തായിട്ട് കിട്ടിയതും പിന്നെ അമ്പത് സെന്റ് ഞങ്ങൾ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് സമ്പാദിച്ചതുവാ. അത് തട്ടിയെടുക്കാനുള്ള ഇവളുടെ അടവാ.
എന്റെ പൊന്നു സാറേ, ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളാ ഈ കിടന്ന് പറയുന്നത്.